ഹായ് സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് പലർക്കും ഒരുപാട് സംശയങ്ങൾ കാണും. എന്ത് പഠിക്കണം, അല്ലെ എൻ്റെ മാതാപിതാക്കളാണെന്നൊരു എൻ്റെ കുട്ടിയെ എന്ത് പഠിപ്പിക്കണം, അല്ലെന്നൊരു വിദ്യാർത്ഥിയാണെന്നൊരു എന്ത് പഠിക്കണമെന്ന് അവർക്ക് കൺഫ്യൂഷനാണ്. പക്ഷെ എന്നൊരു ഏതൊരാളായാലും നിങ്ങളെ ബർത്ത് ചാർട്ട് ചെക്ക് ചെയ്ത്, കാരണം നിങ്ങൾ ഒരുപാട് ആൾക്കാർ ഒരു വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒരുപാട് പൈസ ചിലവാക്കുന്നുണ്ട്, ബാക്കി ഒരുപാട് കാര്യത്തിന് വേണ്ടി ഹോസ്പിറ്റലിൽ മറ്റു കാര്യങ്ങൾ. അപ്പം getting a good wife is എന്ന് പറഞ്ഞ മാതിരി നല്ലൊരു വൈഫിനെ കിട്ടുക എന്ന് പറഞ്ഞത് നല്ലൊരു ഹസ്ബൻഡിനെ കിട്ടുക എന്ന് പറഞ്ഞ മാതിരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ നമ്മുടെ കരിയർ എങ്ങനെ ചൂസ് ചെയ്യുന്നു, അതേമാതിരി നമ്മുടെ എഡ്യൂക്കേഷൻ കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ ഏത് സബ്ജക്റ്റ് റിലേറ്റഡ് ആയിട്ട് ചെയ്ത് കഴിയുമ്പോഴാണല്ലോ അടുത്ത ലെവലാണല്ലോ കരിയർ വരുന്നത്. അപ്പോൾ ജോബ്, ഏത് ജോബ് ചെയ്യണം, അപ്പം അതിന് നമ്മളിപ്പോൾ ഒരു അതടുത്ത വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഇതിൻ്റെതായിട്ടുള്ള നമ്മുടെ ഈ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ആൾക്കാർക്ക് ഗുണം വരുന്നൊരു സംഭവമാണ്. ഇത് വേദിക് അസ്ട്രോളജി അല്ല, ഇത് ബൃഹനാഡി അസ്ട്രോളജി. ഒരുപാട് അക്യുറസി ഉണ്ട്, അത് പ്രത്യേകിച്ച് പറയുക. കാരണം വേദിക് അസ്ട്രോളജിപ്പെട്ട ആൾക്കാർക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ വരും. അപ്പം ഇതിനകത്ത് നമ്മൾ വിദ്യാഭ്യാസത്തിൻ്റെ ഗ്രഹം എന്ന് പറഞ്ഞാൽ ബുധനാണ്. അപ്പോൾ ബുധനെ ആണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ബുധൻ്റെ ആംഗിളിൽ ബുധൻ്റെ കൂടെ ബുധനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. അല്ലെന്നിരി ബുധൻ്റെ ശത്രുക്കളെ നമ്മളവിടെ ആദ്യം കൺസിഡർ ചെയ്യണം. ബുധൻ്റെ ശത്രുക്കൾ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ചൊവ്വ ബുധൻ്റെ ശത്രുക്കളാണ്, ചന്ദ്രൻ, കേതു. അപ്പം ബുധൻ്റെ ശത്രുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേതു, ചന്ദ്രൻ, ചൊവ്വ. അപ്പോൾ ഈ നാല് ഗ്രഹം നിങ്ങൾ പ്രത്യേകിച്ച് നോട്ട് ചെയ്യും, ചന്ദ്രൻ, ചൊവ്വ, കേതു. കാരണം ഈ ഗ്രഹങ്ങൾ ഈ ബുധൻ്റെ കൂടെ നിൽക്കുകയാണെന്ന് വരില്ല, അല്ലെന്നൊരു ഏത് റേഡിയേഷൻ ഏത് ആംഗിളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ആദ്യപ്പെട്ട കാര്യങ്ങൾ നമ്മൾ കഴിവതും പഠിക്കാതെ ബാക്കി വേറെ ഇഷ്ടംപോലെ ഓപ്ഷനുണ്ട്. ഇപ്പം ബുധൻ്റെ കൂടെ മൾട്ടിപ്പിൾ ഗ്രഹം ഇപ്പോൾ രണ്ടോ മൂന്നോ, നിങ്ങളുടെ ബുധൻ ഏതോ ഒരു രാശി നിൽക്കുമ്പോൾ അവിടെ രണ്ടോ മൂന്നോ ഗ്രഹങ്ങളുണ്ടെന്ന് വെച്ചു, ആ ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ വീഡിയോയ്ക്കകത്ത് തന്നെ ഞാൻ പറഞ്ഞു തരും നിങ്ങൾക്ക് ഏത് ഓരോ സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ, ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ ബുധൻ്റെ കൂടെ ഏതൊക്കെ പഠിക്കാമെന്നുള്ള കാര്യം കൂടെ ഓടിച്ചൊന്ന് പറഞ്ഞു തരാം, നിങ്ങൾക്കത് മനസ്സിലാകാൻ വേണ്ടി. കാരണം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് ഉപകാരം വരുന്ന ഒരു സംഭവമാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. കാരണം പൊതുവേ എനിക്ക് തോന്നിയില്ല ഇങ്ങനെ ഈ ഒരു ടൈപ്പ് ഡീറ്റെയിൽ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടോയെന്ന്. പ്രത്യേകിച്ച് ഞാൻ ബൃഹനാഡി ജ്യോതിഷമൊന്നും ഇവിടെ അത്ര പോപ്പുലർ അല്ല. പക്ഷേ ഇതാണ് ഒരുപാട് അക്യുറസി, ഒരുപാട് അക്യുറസി. കാരണം നമുക്ക് പറഞ്ഞാൽ തന്നെ ഒരു കസ്റ്റമറെ ഒരാൾ നമ്മളെ അപ്രോച്ച് ചെയ്യുമ്പം എപ്പോൾ കല്യാണം നടക്കും, അല്ലെങ്കിൽ വിദ്യാഭ്യാസമല്ലേ എപ്പോൾ അല്ല വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട അല്ല വിദ്യാഭ്യാസം തടസ്സപ്പെടുമോ, അതിപ്പോൾ പറഞ്ഞാൽ സപ്പോസ് ഇപ്പം ഈ പറഞ്ഞ എനിമീസായിട്ടുള്ള ഗ്രഹങ്ങൾ ബുധൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ, അപ്പോൾ ബുധനും ചൊവ്വായും കൂടെ നിന്ന് ഉറപ്പാണ് അവരുടെ എഡ്യൂക്കേഷനകത്ത് പ്രശ്നം വരും, എഡ്യൂക്കേഷൻ തടസ്സപ്പെടും. അപ്പം അല്ലെന്നൊരിലെ സ്കൂള് മാറും, അല്ലെന്നൊരു ഏതെങ്കിലും സബ്ജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സബ്ജക്റ്റ് അതിന് പ്രശ്നം വരും. അതേമാതിരി മൂണ് ഉറപ്പാണ് ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ബുധനും ചന്ദ്രനും കൂടെ ഒന്ന് സ്കൂൾ മാറും. മറ്റേ ഇപ്പം പറഞ്ഞ ചൊവ്വ എന്ന് പറഞ്ഞാൽ ഉറപ്പ് വിദ്യാഭ്യാസമായിട്ട് തടസ്സപ്പെടും. അപ്പോൾ ഇതിപ്പം ഏതെങ്കിലും സ്കൂൾ മാറുക അല്ലെന്നിരി ചില സബ്ജക്റ്റ് എടുത്തിട്ട് അത് പഠിച്ചുകൊണ്ടിരുന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇത് വേണ്ട, വേറെ സബ്ജക്റ്റാണ് നമുക്കെന്നും പറഞ്ഞാൽ ആ സബ്ജക്റ്റ് പോകുന്നതും സ്കൂൾ മാറുന്നതായിട്ടുള്ള ഇങ്ങനെ പഠിത്തം എഡ്യൂക്കേഷനുമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതേമാതിരി കേതു ആന്നേലും എഡ്യൂക്കേഷൻ നല്ല പൊസിഷനിൽ കേതു നിന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല, ചില അഴുക്ക് പൊസിഷൻ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞാൽ ഒരു കൺസിഡർ ചെയ്യേണ്ട ബുധന് ഈ പറഞ്ഞ മാതിരി ബുധൻ്റെ ഭാവങ്ങൾ, ബുധൻ്റെ 3, 8, 12 വളരെ മോശമാണ്. ബുധൻ്റെ നിൽക്കുന്നിടത്ത് മൂന്നാമത്തെ മുതൽ 3, 8, 12 എന്നീ ഭാവങ്ങളിൽ കൊള്ളത്തില്ല. നാലാമത്തേതും അത്ര നല്ലതല്ല. ഇതറിഞ്ഞിരിക്കാൻ വേണ്ടി പറയുകയാണ്. അതേമാതിരി ബുധൻ്റെ രാശിയിൽ ഈ പറഞ്ഞ മാതിരി ഇതുമായിട്ട് ബന്ധപ്പെട്ട അപ്പോൾ ഏത് ഏത് സബ്ജക്റ്റാണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് ഉള്ള കാര്യം ഇപ്പോൾ പറഞ്ഞുതരാം. ഏകദേശം ഇപ്പോൾ ബുധൻ്റെ 1, 5, 9 ആ ഒരു ആംഗിളിലുള്ള ബുധൻ്റെ അവിടുന്ന് ഇത് ഈ ഒരു നമ്മൾ ഇവിടുത്തെ ഒരു ചാർട്ടല്ല, കേരളത്തിലെ ഒരു ചാർട്ടല്ല പൊതുവെ ഇത് കൺസിഡർ ചെയ്യുന്ന ചാർട്ടിന് വ്യത്യാസമുണ്ട്. എങ്ങനെ വന്നാലും 159, അതേപോലെ 2610, 3711, 4812. അപ്പോൾ അങ്ങനെ ഈ 481 159 ഉള്ള ആംഗിൾ 1 5 9, പിന്നെ 2 6 10, 3 7 11, 4 8 12. അപ്പോൾ ആ ആംഗിളിൽ വരുന്ന ഗ്രഹങ്ങൾ അവിടെ ഏതൊക്കെ ഗ്രഹങ്ങളിരിക്കുന്നു, അപ്പോൾ അവിടെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ശത്രു ഗ്രഹങ്ങളുണ്ടോ, അപ്പോൾ അതൊഴിവാക്കും. കാരണം അത് നമുക്ക് തടസ്സങ്ങൾ കൊണ്ടുവരും. അപ്പോൾ അങ്ങനെയുള്ള ഒഴിവാക്കിയിട്ട് ബാക്കി നല്ല ഗ്രഹങ്ങളിരിക്കുന്ന ആ കാര്യങ്ങൾ അങ്ങനെയുള്ള സബ്ജക്റ്റ് നമുക്ക് തീർച്ചയായിട്ടും സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ശത്രുഗ്രഹങ്ങൾ നിൽക്കുന്നത് പഠിക്കല്ലേ. അതേമാതിരി ഇപ്പം നിങ്ങൾക്കിപ്പം ഗുരുവിൻ്റെ ദൃഷ്ടി ഉണ്ടെന്നൊരു വളരെ നല്ലതാണ്. ഗുരു അത് പോസിറ്റീവായിട്ട് ഗുരുവിൻ്റെ ദൃഷ്ടി ഇത് വരുവാണെന്നൊരു ബുധനും ഗുരുവും കൂടെ നിൽക്കുകയാണെങ്കിൽ പല ഗ്രഹങ്ങളും നമ്മൾ ചിലപ്പോൾ പാപഗ്രഹങ്ങൾ പോലും നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ പേഴ്സൻറ്റേജ്, അതിൻ്റെ ദോഷത്തിൻ്റെ പേഴ്സൻറ്റേജ് കുറയ്ക്കും. അങ്ങനെയുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ അത് ഏറ്റവും നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഗ്രഹമാണ് ഗുരു, വ്യാഴം, ജൂപ്പിറ്റർ. അപ്പം നമുക്കിനിയൊന്ന് നോക്കാം ഏതൊക്കെ ഗ്രഹങ്ങളാണ് ഇങ്ങനെ നിങ്ങൾക്ക് നിന്ന് കഴിഞ്ഞാൽ ഏതൊക്കെ പഠിക്കാവുന്നുള്ളത്. അപ്പോൾ എല്ലാം അതിനകത്ത് ഓടിച്ച് പറയാം, മെയിനായിട്ടുള്ള ഇത് മാത്രം. കാരണം ഇതിൻ്റെ ഇത് ഡീറ്റെയിൽ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ഓർത്തു, ബുധൻ പ്ലസ് സൂര്യൻ, സൂര്യൻ നിൽക്കുമായിരുന്നതിൽ സയൻസ് അല്ലെന്നൊരു ഗവൺമെൻറ്റുമായിട്ട് ഗവൺമെൻറ് ജോബ് അല്ലെന്നൊരു മാത്സ്, അങ്ങനെയുള്ള ഈ ഉള്ള പല സംഭവങ്ങളും ഇതിനകത്ത്. അതേമാതിരി ഇപ്പം നമ്മൾ ഈ വക്കീല് അങ്ങനെയുള്ള സൂര്യൻ്റെ റേഡിയേഷൻ ഉള്ളത് പല പഠിക്കാം. മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ടത് അതും സൂര്യൻ്റെ റേഡിയേഷനാണ്, നേഴ്സിങ്, അങ്ങനെ പല സംഭവങ്ങളും സൂര്യൻ്റെ ആയിട്ടുള്ള നേഴ്സിങ്ങാണ്. അപ്പോൾ അത് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റുകയില്ല, കാരണം ഈ വീഡിയോ ലോങ് ആയിപ്പം. അതേമാതിരി ബുധൻ പ്ലസ് ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ, അപ്പോൾ ചന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിസിൻ, നേഴ്സിങ്, ടൂറിസം, അങ്ങനെയുള്ള മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്. അപ്പോൾ ഈ ഒരു ഉള്ള ഒരു ജോബ് നല്ലതാണ്, ചെയ്യാൻ പറ്റും. അതേപോലെ ബുധൻ പ്ലസ് ഈ പറഞ്ഞ മാതിരി അല്ല സൂര്യൻ പ്ലസ് 3 വന്നു കഴിഞ്ഞാൽ മെൻ്റൽ ഡോക്ടർ, അങ്ങനെ ഒത്തിരി കോമ്പിനേഷൻ ഉണ്ട്. അതേമാതിരി ഇപ്പം ചൊവ്വ നിന്നു, ചൊവ്വായും ഇത് ബുധനും കൂടെ നിന്നാൽ മാനേജ്മെൻറ്റ് ബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, വാസ്തുവായിട്ടുള്ള കാര്യങ്ങൾ, അപ്പോൾ ആർക്കിടെക്ചർ, പിന്നെ ഷെഫ്, IPS, പിന്നെ പോലീസ്, ആർമി, അങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് സംഭവങ്ങളും ചെയ്യാം. അല്ലെന്നൊരു IPS, അല്ലെന്നൊരു ആ ഒരു ഫോറിൻ അഫയേഴ്സ് ഉള്ള അങ്ങനെ ആ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ഗവൺമെൻറ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെന്നൊരു അങ്ങനെയുള്ള പല കാര്യങ്ങൾ പഠിക്കാം. അതേമാതിരി ഗുരു നിന്ന് കഴിഞ്ഞാൽ മാനേജ്മെൻറ്റ്, അക്കൗണ്ട്സ്, പിന്നെ അതേമാതിരി അസ്ട്രോളജി പഠിക്കാം, MBA, BBA, പിന്നെ അത് പിന്നെ ടീച്ചിങ് പ്രൊഫഷന്, അങ്ങനെയുള്ള ഒരു കാര്യമാണ് മെയിനായിട്ട് ഗുരു നിൽക്കുന്നത്. ജഡ്ജ്, ഹീലറാകാം, CA, CS. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും ബന്ധപ്പെട്ട അക്കൗണ്ട്സ് റിലേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും പഠിക്കാം. അതേമാതിരി ശുക്രനാണ് നിൽക്കുന്നതില്ല. അപ്പം ശുക്രൻ എന്ന് പറയുമ്പോൾ BA, MA, അല്ലെ കോസ്മെറ്റിക്, അല്ലെങ്കിൽ മേക്കപ്പ് ആർട്ടിസ്റ്റ്, അല്ലെന്നൊരു ഫിലിം ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട ആങ്കറിങ്, പിന്നെ ഈ പറഞ്ഞ മാതിരി നാഡി അസ്ട്രോളജി വേണമെന്ന് പഠിക്കാനുള്ള കല, അഭിനയം, ഫിലിം ഫീൽഡുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരുപാട്, ജേർണലിസവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അതേമാതിരി ഇപ്പം നിങ്ങൾക്ക് ബുധൻ തന്നെയാണെന്നെങ്കിൽ ബുധൻ പ്ലസ് ഡബിൾ ബുധനൊക്കെ വരുന്ന കർമ്മമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അക്കൗണ്ട്സ്, അല്ലെങ്കിൽ അഡ്വക്കേറ്റ്, ന്യൂമറോളജി, അല്ലെങ്കിൽ അസ്ട്രോളജി, കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇത് പഠിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ബുധൻ പ്ലസ് ശനി, നമുക്ക് ശനിയാണെന്ന് വരി നോക്കാം. ശനിയാണെന്ന് വരില്ല എഞ്ചിനീയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട, ടെക്നിക്കലുമായിട്ട് ബന്ധപ്പെട്ട, സിവിൽ എഞ്ചിനീയറിങ്, അസ്ട്രോളജി റിലേറ്റഡ്, ശനിയായാലും അസ്ട്രോളജി പഠിക്കാം. അതേമാതിരി രാഹു നിൽക്കുവാണെങ്കിൽ നമുക്ക് നോക്കാം. ഇത് രാഹു ആണെന്നൊരു ടെക്നോളജി, പിന്നെ aeronautics, air travel, pilot, air hostess, railway, tourism, ഇങ്ങനെ ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും രാഹു നിൽക്കുവാണെന്ന് പഠിക്കാൻ പറ്റും. അതേമാതിരി കേതുവാണെന്ന് വരിക്കാം. കേതുവാണെന്ന് സോഫ്റ്റ്വെയറുമായിട്ട് ബന്ധപ്പെട്ട, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഒക്കൾട്ട് സയൻസ്, ഈ പറഞ്ഞ മാതിരിയുള്ള അസ്ട്രോളജിമായിട്ടുള്ള ടാരോട്ട്, അങ്ങനെയുള്ള ഹീലിങ്, അല്ലെങ്കിൽ നമുക്കിപ്പം ചില ആൾക്കാർ മാജിക്ക് പഠിക്കുന്നു, യോഗ, മെഡിറ്റേഷന്, ആയുർവേദ ഡോക്ടറാകാൻ, അപ്പോൾ യോഗ, മെഡിറ്റേഷന്, പിന്നെ ആയുർവേദ ക്ലിനിക്ക്, ആയുർവേദ മെഡിസിന്, അല്ല ആയുർവേദ ഫാർമസി, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഈ ഒരു സംഭവമെല്ലാം ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടേക്കുന്നത്. അതേമാതിരി ചന്ദ്രൻ്റെ ഓൾറെഡി പറഞ്ഞു മെഡിസിൻ, നേഴ്സിംഗ്, ആ ടൂറിസം അതെല്ലാം പറഞ്ഞു. എന്നാലും ഞാൻ പറയാം ഫുഡ് ഇൻഡസ്ട്രി, ഫുഡുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം എന്ത് വേണേലും ചന്ദ്രനുമായിട്ട് ഉള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാം. ഫുഡ് ഇൻഡസ്ട്രിയുമായിട്ട് റിലേറ്റഡ്, സൂപ്പർ മാർക്കറ്റ്, ഹോട്ടൽസ്, ഇങ്ങനെ പറയാനാണ് ഒരുപാടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾ ഒന്നെന്ന് പറഞ്ഞാൽ ഈ പല നമുക്ക് എപ്പോഴായാലും നിങ്ങളത് ചെക്ക് ചെയ്യണം. ഈ പല നിങ്ങൾക്ക് ഏതൊക്കെയായാലും ഗ്രഹങ്ങൾ ഇങ്ങനെ പോസിറ്റീവ് നെഗറ്റീവായിട്ട് നിൽക്കുന്നുണ്ടോ. അപ്പോൾ പോസിറ്റീവായിട്ട് പറഞ്ഞ ഈ ആംഗിൾ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, 2 6 10 അങ്ങനെ 3 7 11. അപ്പോൾ അങ്ങനെ ഉള്ള രീതിയിൽ നോക്കുമ്പം ഏതെങ്കിലും നെഗറ്റീവ് ഗ്രഹങ്ങളെ ബുധനുമായിട്ട് റേഡിയേഷൻ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഒഴിവാക്കണം. ഒഴിവാക്കി, കാരണം ഇത് എഡ്യൂക്കേഷൻ ഒരുപാട് ഗ്രോത്ത് വരും. കാരണം നമ്മളെ ഒരു കർമ്മമായിട്ടാണ് ഒരു സൃഷ്ടി ഇവിടുന്ന് സൃഷ്ടിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ അത് നമ്മൾ പഠിക്കുക, അല്ലെന്നൊരു ആ റേഡിയേഷനുള്ള കാര്യങ്ങൾ പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉള്ള, അപ്പോൾ നമുക്ക് അതിനകത്ത് എഫിഷ്യൻസി കൂടുതലായിരിക്കും ഒരുപാട് കാര്യങ്ങൾ. അല്ലെന്ന രീതിയിൽ പല രീതിയിലുള്ള നമ്മുടെ പഠിക്കാത്ത വേറെ ഏതെങ്കിലും നമുക്ക് ഒരു സബ്ജക്റ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പഠിക്കാനുള്ള തടസ്സം നിങ്ങൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മതി. നമ്മൾ ബൈ ബർത്ത് ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ക്വാളിറ്റി കിട്ടുന്നു. അതെങ്ങനെ, എന്തുകൊണ്ട്? അപ്പോൾ ഈ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ നോക്കിക്കഴിഞ്ഞാൽ, ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പല കാര്യങ്ങളും അറിയാം. പ്രത്യേകിച്ച് ഇപ്പം നോക്കിയോ, ഫിലിം ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു ശുക്രനുമായിട്ടുള്ള ഒരു ബന്ധം അവിടെ 100% കണ്ടിരിക്കും. അപ്പം അല്ലെങ്കിൽ ഈ ശുക്രൻ മൂന്ന് അങ്ങനെ പല ആൾക്കാരുടെ എഴുത്തുകാർ അങ്ങനെ അങ്ങനെ ഒരുപാട് കോമ്പിനേഷൻ ഉണ്ട്. അതിപ്പോൾ ഒരു ചെറിയൊരിതായിട്ട് പറയാൻ പറ്റുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഇങ്ങനെ കാര്യങ്ങൾ ബൃഹനാടി അങ്ങനെ വല്ല പഠിക്കുകയോ എടുക്കുകയോ അങ്ങനെ അല്ലെന്ന രീതിയിൽ ഈ KP astrology related ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് പഠിക്കുകയോ എടുക്കുകയോ ഒക്കെ എന്തെങ്കിലും വേണമെന്ന് താല്പര്യം ഉണ്ടെന്ന രീതിയിൽ ഇതിനകത്ത് ഗ്രൂപ്പുണ്ട്. ആ ഫീസ് കാര്യങ്ങളൊക്കെ പിന്നീട് പറയുന്നതാണ്. അപ്പോൾ അതിന്റെ ആയിട്ടുള്ള കാര്യം പിന്നെ ആർക്കെങ്കിലും നിങ്ങളെ നോക്കുവോ കുട്ടികളുടെ കാര്യം ബാക്കിയുള്ള വേറെ എന്തെങ്കിലും ഉള്ള റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയോ എടുക്കുകയാണെന്ന് രീതിയിൽ ഇതിനകത്ത് വാട്സപ്പ് നമ്പറുണ്ട്, വാട്സപ്പ് ചെയ്താൽ മതി. ഇത്ര ഇതാണ് പറയാനുള്ളത്. ഇനി പുതിയ സബ്ജക്റ്റ് ഇതേമാതിരി ഒരുപാട് ഒരുപാട്, കാരണം മലയാളത്തിൽ വരാത്തതായിട്ടുള്ള എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പറഞ്ഞു, അതിനി ഇപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടത് അടുത്ത വീഡിയോ കാണും. അതേമാതിരി കല്യാണം കഴിക്കുന്നത്, ആരെ കല്യാണം കഴിക്കുക, എങ്ങനെ കല്യാണം കഴിക്കുക, ഫ്യൂച്ചറിലല്ല സമ്പത്തുമായിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റുമോ, പൈസ അവരൊക്കെ ഉണ്ടാക്കാൻ എങ്ങനെ, യോഗ ഉണ്ടോ ഇല്ലയോ, അഥവാ ഉണ്ടെന്ന് ഒരു എത്ര ഇതാക്കാം. അതേമാതിരി പ്രോപ്പർട്ടി, വീട്, ധനയോഗം ഉണ്ടോ ഒരാൾക്ക്. അപ്പോൾ അങ്ങനെ ഒരുപാട് നിരവധി വീഡിയോകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇത് ഇങ്ങനെയുള്ള മീൻസ് ഇപ്പോൾ എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. കാരണം കേരളത്തിൽ ഈ ഒരു ടൈപ്പുള്ള അല്ല ഈ ഉള്ള ഇത് മറ്റ് ഞങ്ങൾക്കിത് ദോഷമാണ്, ഇത് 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 പറഞ്ഞ് ഇത് പറയുന്നതല്ലാതെ ആ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ വരുന്നുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമ്മളൊരു സബ്ജക്റ്റ് സ്പെഷ്യലായിരിക്കും. അപ്പോൾ ആരെങ്കിലും നിങ്ങൾക്ക് താല്പര്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുതിയ പുതിയ വീഡിയോസ് വരുന്നത് കേൾക്കാനും എടുക്കാനും താല്പര്യം ഉണ്ടെന്ന രീതിയിൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നതാണ്. Thanks for watching. Bye.